നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ കുറച്ച് സോപ്പ് പൊടി പാക്ക് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. പക്ഷേ പങ്കിച്ചി സമ്മതിക്കുന്നില്ല. വന്നിട്ട് അവിടെ ഇവിടെ കറങ്ങാൻ പോകാൻ അവൾ വന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, തോണ്ടി വിളിക്കുക. നോക്ക്, അവിടെ ഇവിടെ ചെല്ലാൻ വേണ്ടി അവൾ വന്ന് തോണ്ടി വിളിക്കുക. ഞാൻ പറഞ്ഞു ഇവിടെ ജോലി ചെയ്യുവാണ്, അതൊന്നും അവൾക്കറിയണ്ട. അവൾ വിളിച്ചുകൊണ്ടേ ഇരിക്കുവാണ് അവിടെ ഇവിടെ ചെല്ലാൻ. അവിടെ കറങ്ങാൻ പോകണം, അതിന് വിളിക്കുവാണ് എന്നെ വന്നിട്ട് അവിടെ ഇവിടെ ചെല്ലാൻ വേണ്ടി. ജോലി ചെയ്യുകയെന്ന് പറഞ്ഞിട്ടൊന്നും അവൾക്കൊരു വിഷയമില്ല. അവൾ സമ്മതിക്കുന്നില്ല. അവളുടെ കൂടെ കറങ്ങാൻ ചെല്ലണമെന്നാണ് പറയുന്നത്. ഞാൻ ചെല്ലുന്നില്ല, നീ പോകുമെന്ന് പറഞ്ഞിട്ട് അവൾ പോകുന്നുമില്ല. എന്നെക്കൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കാതെ എന്നെ തോണ്ടി വിളിച്ചുകൊണ്ടിരിക്കുക, വാ വാ എന്നും പറഞ്ഞ്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതേപോലത്തെ പിള്ളേർ വന്ന് വിളിക്കുന്ന പോലാണ് നമ്മളെ വന്ന് വിളിക്കുന്നത്. നിങ്ങളെ പങ്കിച്ചിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അവൾ 3-3.5 കിലോമീറ്റർ നമ്മളെ തേടി വന്നതാണ് ഇവിടുന്ന്. ഉണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അവൾ എന്നെ വിളിക്കുവാണ്, വാ വാ എന്നും പറഞ്ഞ് വിളിക്കുവാണ്. ജോലിയൊക്കെ പിന്നെ ചെയ്താൽ മതി എന്നാണ് അവൾ പറയുന്നത്. അവിടെ ഇവിടെ കറങ്ങാനും കറങ്ങി നടക്കാനാണ് അവൾ ഈ വിളിക്കുന്നത്. ഒരു രീതിയിലും അവൾ പറഞ്ഞിട്ട് കേൾക്കാതെ അവിടെ നിൽക്കുക. അവൾ എന്നെയും കൊണ്ടേ പോകത്തുള്ളെന്നും പറഞ്ഞ് നിൽക്കുക. ഞാൻ പറഞ്ഞു നീ ഒറ്റയ്ക്ക് പോയി കറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് അത് പറ്റത്തില്ല, ഞാനും ചെല്ലണം. ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അപ്പം നിങ്ങൾ പറ, എന്ത് ചെയ്യണ്ടേ? നമുക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടാനോ? ജോലി ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്? ഞാൻ കുറേ സോപ്പ് പൊടി ഇന്ന് പാക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അവളത് സമ്മതിക്കുന്നില്ല. എന്നിട്ട് അവൾ നമ്മളെ തോണ്ടി വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, എൻ്റെ മോൻ സിദ്ധാർത്ഥ് ഇതേപോലെ ശല്യം ചെയ്തിട്ടില്ല കൊച്ചിലെ. പക്ഷെ അവളുടെ ശല്യം കണ്ടോ കണ്ടോ, ചെല്ല ചെല്ലെന്നും പറഞ്ഞ് വിളിക്കുക. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവളത് സമ്മതിക്കത്തില്ല. ചെന്നേ പറ്റത്തോളെന്നാണ് അവൾ പറയുന്നത്. പങ്കിയുടെ കൂടെ ചെല്ലണം, അവിടെ കൂടെ കളിക്കാൻ ചെല്ലണം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ ചെല്ലണം. അത് നടന്നായാലും വണ്ടിയിലായാലും എങ്ങനായാലും അവൾക്ക് കുഴപ്പമില്ല. അതിനാണ് അവൾ ഇത്ര കിലോമീറ്റർ ദൂരം നമ്മളെ തേടി വരുന്നത്, നമ്മളവിടെ കൂടെ കറങ്ങി നടക്കാൻ വേണ്ടിയാണ്. നോക്ക്, ഒരു രീതിയിലും അവൾ സമ്മതിക്കുന്നില്ല. പങ്കിച്ചിയുടെ വിശേഷങ്ങൾ ഇതാണ്. അവളുമായിട്ട് കറങ്ങി നടക്കുന്ന പരിപാടിയാണ്. എനിക്ക് ജോലി ചെയ്യാനും സമ്മതിക്കുന്നില്ല. അവൾ തോണ്ടി വിളിച്ചോണ്ടേ ഇരിക്കുവാ, വാ വാ എന്ന് പറഞ്ഞ്. ഞാനിതൊന്നും ചെയ്തിട്ടേ അല്ല എന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിക്കുന്നില്ല. വന്നേ പറ്റത്തുള്ളൂ, വേണ്ട, ആ ചെല്ല് ചെല്ല്, അവിടെ കൂടെ പോകണം. അപ്പം വീണ്ടും നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. വീണ്ടും കാണാം. ഓക്കെ, പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട്.